ഇന്നലെ ബിഗ് ബോസ് വീട്ടിലെ ഫാഷൻ ഷോയിൽ നമ്മുടെ ജാസ്മിനെ കണ്ടപ്പോൾ നമ്മുടെ ഗബ്രിയുടെ ഒരു നാണം കാണേണ്ടത് തന്നെയായിരുന്നു. അതേപോലെ തന്നെ ശ്രീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടക്കണ്ണിട്ട് ചിരിക്കുന്ന അർജുനെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും അതേപോലെ തന്നെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒക്കെ റിലേഷൻഷിപ്പ് എന്താണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണെന്നാണ് ഇവർ പറയുന്നതെങ്കിലും പ്രണയത്തിലേക്കുള്ള എല്ലാ സാധ്യതകളും തുറന്നു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ പറയുന്നതല്ല, ഇത് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ തന്നെ പരസ്പരം പറയുന്നതാണ്. എല്ലാവരും ഇന്നലെയാണെങ്കിലും ഋഷി പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ ശ്രീതുവിനോട് തുറന്ന് പറയുന്നുണ്ട്. ഇനി ഋഷീൻ്റെ ടാർഗറ്റ് നമ്മുടെ ശ്രീതുവാണെന്ന് അർജുൻ പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് പുതിയ വൈൽഡ് കാർഡുകളുടെ പ്രവേശനം തന്നെയാണ്. നമുക്കെല്ലാവർക്കും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പുതിയ അപ്ഡേറ്റിന്.